കേരളത്തിലെ പ്രക്ഷോഭങ്ങൾ, സമരങ്ങൾ. ആറ്റിങ്ങൽ കലാപം 1721, കുളച്ചല യുദ്ധം 1741, കുണ്ടറ വിളംബരം 1809, കുറിച്യർ ലഹള 1812, ചാന്നാർ ലഹള 1859, മലയാളി മെമ്മോറിയൽ 1891, ഈഴവ മെമ്മോറിയൽ 1896, മാപ്പിള ലഹള വാഗൺ ട്രാജഡി 1921, വൈക്കം സത്യാഗ്രഹം 1924, നിയമലംഘന പ്രസ്ഥാനം 1930, ഗുരുവായൂർ സത്യാഗ്രഹം 1931, നിവർത്തന പ്രക്ഷോഭം 1932, ക്ഷേത്രപ്രവേശന വിളംബരം 1936, കയ്യൂർ സമരം 1941, പുന്നപ്ര വയലാർ സമരം 1946, കേരള സംസ്ഥാന രൂപീകരണം 1956, വിമോചന സമരം 1959.